ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. എന്ന മുരിങ്ങയില വെച്ചുള്ള ഒരു വ്യത്യസ്തമായ റെസിപ്പി നോക്കാം. അപ്പോൾ മുരിങ്ങയില അതേപോലെ തന്നെ എളുപ്പത്തിൽ എടുക്കാനുള്ള ചെറിയൊരു ട്രിക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഇതുപോലെ ഇറുത്തെടുത്ത് വെച്ചതാണ്. കണ്ടല്ലോ, ഇതുപോലെ എല്ലാം തൊഴിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഊരിയെടുക്കാൻ പറ്റും. കണ്ടല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ വലിയ തണ്ടെല്ലാം മാറ്റിയിട്ടുണ്ട്. ചെറിയ തണ്ടോടെ ഇതുപോലെ എടുത്ത് വെച്ചതാണ്. കണ്ടല്ലേ, ചെറിയ തണ്ട് ഇതുപോലെ എടുത്ത് വെച്ചിരുന്ന് കുറേയൊക്കെ എളുപ്പത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. എന്താ എന്താ ചെറിയ ഇതും കൂടെ നാരൂടെ ഇതിലിരിക്കും. ഇതുപോലെ ഓടിച്ച് ഇറുത്ത് വെച്ച് കൊടുക്കണം. അപ്പോഴ് കുറച്ച് നമുക്ക് എടുത്താൽ മതിയാവും. എന്താ ഇതെല്ലാം തൊഴിഞ്ഞ് കിടക്കുക. എന്താ ഇതിലൊന്നുമില്ല, എല്ലാം തൊഴിഞ്ഞു പോയി. അപ്പോൾ തലേ ദിവസം ഇതെല്ലാം എടുത്ത് വെക്കണം. അപ്പോഴിതുപോലെ തൊഴിഞ്ഞിരിക്കും. എന്താ ഇതൊക്കെ എല്ലാം ഇളവി കിടക്കുക. അപ്പോൾ കുറച്ച് പണി ചെയ്താൽ മതി. ഓക്കെ, അപ്പോഴെല്ലാം ഇതേപോലെ ഇളക്കിയെടുക്കാം. ഇളവാത്തത് ഇതുപോലെ പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. കണ്ടല്ലേ. ഇവിടെ എൻ്റെ വലിയ തണ്ടോടുകൂടി ഇട്ടിരിക്കല്ലേ, ഇതേപോലെ ഇറുത്ത് ഇറുത്ത് ഇട്ടിരിക്കണം. എല്ലാം ഇതേപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതിലൊക്കെ ഒന്നുമില്ല, വളരെ കുറച്ച് ഇലയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നന്നാക്കി എടുക്കാം. അപ്പോഴെല്ലാം ഇതേപോലെ തന്നെ ഉണ്ടല്ലോ ഇട്ടേരെ. ഇനി അടിയിലോട്ടുള്ളതും കൂടെ കാണിച്ചു തരാം. അപ്പോഴെല്ലാം ഇതേപോലെ തന്നെ ഉണ്ട്, കുറച്ച് ഇലകൾ മാത്രമാണ് ഇരിക്കുന്നത്. അപ്പോഴിവിടെയെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുത്ത്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കൂട്ടുകാരെ. തലേ ദിവസം ഇതുപോലെ ആ വലിയ തണ്ടിൽ നിന്ന് അടർത്തി എടുത്ത് വെക്കണം. ചെറിയ തണ്ട് മാത്രം ഇതുപോലെ അടുക്കി വെക്കണം. കണ്ടല്ല, വലുതായിട്ട് അങ്ങനെ ചെറിയ തണ്ട് വീണ് വീണിട്ടില്ല. ഉണ്ടല്ലേ, ചെറിയ ഇതേപോലത്തെ ഉണ്ടല്ലോ, ഇതേപോലെ ഇതേപോലത്തത് അത് വലുതായിട്ട് വീണിട്ടില്ല. നമ്മളല്ലാതെ വലിയ തണ്ടെടുത്ത് വെച്ചിരിക്കുമ്പോഴത്തേന് ഇതേപോലെ നിറയെ വീണ് കിടക്കും. പക്ഷെ അതിനെ ഒന്നുകൂടെ ഇറുത്ത് വെച്ചാൽ ഇതേപോലെ ഇരിക്കും, വളരെ എളുപ്പമാകും. അപ്പോഴും ഞാൻ മുരിങ്ങയിലയെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഉണ്ടല്ലേ, ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കട്ട് ചെയ്താൽ മതി കൂട്ടുകാരെ.
അപ്പോൾ ഇതുപോലെ അത് ബലപ്പിച്ച് അതിനെ ഞയക്കി ഇല്ലാതാക്കി കളയല്ലേ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴിവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ ടീസ്പൂണാണ് ചെറിയ സ്പൂണ്, അവിടെ ടീസ്പൂൺ കടുക്, ഒരു അഞ്ചാറ് അല്ലി കുരുമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ജീരകം, ഇനി ഒരു മൂന്ന് വറ്റൽമുളക്. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. അതേപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാൻ കഴുകിയെടുത്തതാണ്. ഒരു പത്തല്ലിയുണ്ട്. ഒരു കൂട്ടുകാരെ ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് പറയണതൊക്കെ കേൾക്കാമോന്തോ. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ ഈ വെളുത്തുള്ളി നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. രണ്ടുമൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. രണ്ടെണ്ണമൊക്കെ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇനി ഇതിൽ വേണമെങ്കിൽ കപ്പലണ്ടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. അപ്പോഴേ ഞാനിന്ന് ചേർക്കുന്നില്ല. ഒരു കപ്പല കപ്പലണ്ടി ഉണ്ട്, പക്ഷെ ഞാൻ നമ്മളെ ചേർക്കുന്നില്ല, വീട്ടിൽ ഉപയോഗിക്കുന്നതല്ലേ, അതുകൊണ്ട് എടുക്കുന്നില്ല. ഒന്നാമതേ ഓയിലൊക്കെ കൂടുതലാണ്, ഓയിലും നെയ്യൊക്കെ കൂടുതലാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴേ അതുകൊണ്ട് കൂടെ കപ്പലണ്ടിയും കൂടെ കഴിക്കാൻ തുടങ്ങിയാൽ ശരിയാവില്ല. അപ്പോഴേ കപ്പലണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. എന്ന് പറയുമ്പം പീനട്ട് നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നാൽ ഇതുകൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ. ഇപ്പം നമ്മൾ മുളക് നേരത്തെ അരച്ചിട്ടുണ്ടായിരുന്നല്ലേ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഞാൻ നേരത്തെ അടിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ശകലം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് തേങ്ങ മതിയാവും. കണ്ടല്ല നമ്മുടെ റെസിപ്പി ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിരിക്കും കൂട്ടുകാരെ. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടെ എൻ്റെ ടേസ്റ്റ്. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴിത് നാടൻ ടേസ്റ്റ് ഒരിക്കലും കിട്ടൂല, അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല കൂട്ടുകാരെ. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.